எல்லாருக்கும் வணக்கம். Welcome to villagetravelvlog. ஏன் இன்னைக்கு தமிழ் பேசுகிறேன் அப்படின்னு நினைக்க வேணாம். சொல்கிறேன் எதுக்கு தமிழ் பேசுகிறேன்னு சொல்கிறேன். அதுக்கு முன்னாடி எல்லாரும் எனக்கு ஒரு ரிக்வஸ்ட் இருக்குது. ஏன்னா எனக்கு தமிழ் அவ்வளோ சுத்தமாக பேச தெரியாது. அதனால எல்லாருமே கொஞ்சம் அட்ஜஸ்ட் பண்ணுங்க. நான் இப்போ கேரளாவில் palakkad டிஸ்ட்ரிக்டில் vadavannur நிற்கிறேன். இங்கே நம்ம MGR இல்லையா, ஆக்டர் நடிகன் MGR வீட்டு பக்கம் தான் நான் நிற்கிறேன். அப்போது இன்னைக்கு நம்ம பார்க்க போகிற வீடியோன்னா MGR வீடு தான். அப்போ வீட்டு உள்ளே ஏறுறதுக்கு முன்னாடியே ஒரு சின்ன ஒரு வழி இருக்குது. இந்த வழி கூட தான் நம்ம உள்ளே போக முடியும். நான் எதுக்கு இந்த மாதிரி வழி வழின்னு பேசுகிறேன் அப்படின்னு நினைக்க வேணாம். அப்போ நம்ம மோகன்லால் இல்லையா, அந்த மோகன்லாலோட வழிக்கு மட்டும் எல்லாரும் நம்ம உலகமே நம்ம கேரளாவில் எல்லாருமே கைத்தட்டி இருக்கு. அது என்ன வழி தெரியுமா? ஸ்ரீ ஹள்ளிலேக்கு உள்ள வழி. அந்த மாதிரி இது வழி கிடையாது, இதுதான் ஒரிஜினல் வழி. அப்போ இந்த வழியில நமக்கு உள்ளே போனால் MGR வீடு பக்கம் எத்திருக்கு. இப்போ அப்போ നമ്മുടെ MGRന്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ, ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ അദ്ദേഹത്തിൻ്റെ ഒരു ശില്പമുണ്ട്. ഭാരത് രത്ന MG Ramachandran എന്ന് പേരെഴുതിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഈ MGRന്റെ ഇത് ഉണ്ടാക്കിയിരിക്കുന്ന മാർബിൾ കൊണ്ടാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ശില്പം ഉണ്ടാക്കിയിരിക്കുന്നത് മാർബിൾ കൊണ്ടാണ്. എനിക്ക് ഈ ശില്പം കണ്ടപ്പോൾ പെട്ടെന്നൊരു ഡിഫറൻസ് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ കണ്ണാടി ഉണ്ടല്ലോ, ഈ കണ്ണാടി ഒരു കറുത്ത കളറിലുള്ള കണ്ണാടി കൊടുത്തിട്ടുണ്ടെങ്കിൽ MGR എപ്പോഴും കറുത്ത കണ്ണാടിയാണല്ലോ ഇടുന്നത്. അപ്പോൾ അത് കൊടുക്കായിരുന്നു എനിക്കും തോന്നി. ഇതിന് തൊട്ട് സൈഡിൽ തന്നെ, വലത് സൈഡിൽ തന്നെ ഒരു ഗർജിക്കുന്ന ഒരു സിംഹമുണ്ട്. ഒരു ഗർജിക്കുന്ന സിംഹം, നല്ല കൂറ്റൻ രണ്ട് പല്ലുകളും. ഇത് എനിക്ക് തോന്നുന്നു ഒറ്റ കല്ലിൽ, ഒരു വലിയൊരു കല്ലിൽ ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവമാണ്. MGR എപ്പോഴും സിംഗം സിംഗം താണ്ട, അതിനു വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ MGRന്റെ ഇടത് സൈഡ് ഒരു ശില്പം കൊടുത്തിരിക്കുന്നത്. ഇതാണ് MGRന്റെ വീട്. എനിക്ക് തോന്നുന്നു 5 വയസ്സ് വരെ ശ്രീലങ്കയിലാണ് അദ്ദേഹം ജനിച്ചത്. പക്ഷേ 5 വയസ്സ് വരെ അദ്ദേഹം കളിച്ചു വളർന്നത് ഈ വീട്ടിലാണ്, ഈ ഓടിട്ട ഈ വീട്ടിലാണ്. ഇത് റിനോവേറ്റ് ചെയ്തതാണ്. ആക്ച്വലി ഇങ്ങനെയല്ല, ഈ അതേ പഴയ അതേ മോഡലിൽ തന്നെയാണ് ഇത് റിനോവേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ എഴുതിയിട്ടുണ്ട് MGR old renovated house, തമിഴിലും എഴുതിയിട്ടുണ്ട്. അതേ മോഡലിൽ തന്നെ അവർ റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിനകത്താണ് അദ്ദേഹം MGR 5 വയസ്സ് വരെ കളിച്ച് വളർന്നത്. അപ്പോൾ ഇത് തുറക്കാൻ പറ്റില്ല, ഇത് ലോക്ക് ചെയ്തിരിക്കുകയാണ്. ചോദിച്ചപ്പോഴും അവർ തുറക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു ശില്പം കൂടിയുണ്ട്. അപ്പോൾ ഇത് നമുക്കിവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പിലൂടെയാണ് ഈ നമ്മൾ വീഡിയോ എടുക്കുന്നത് കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ വലത് സൈഡ് MGRന്റെ അമ്മയും അച്ഛനുമാണ് ഇവിടെ. ഇത് മാർബിളിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മരുതുർ സത്യഭാമ അല്ലെ, മരുതുർ സത്യഭാമ എന്നാണ് അമ്മയുടെ പേര്. അച്ഛൻ്റെ പേര് മേലേകത്ത് ഗോപാല മേനോൻ. അച്ഛനും അമ്മയാണ്. അപ്പോൾ ഇത് MGRന്റെ ആർട്ട് ഗാലറി ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കയറി സ്ഥലം ഇതിനകത്ത് എന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഒരു MGRന്റെ ഒരു ശില്പം കൂടിയുണ്ട്. വെള്ളം കേട്ടോ, ഇത് ഫൗണ്ടെയിൻ പോലെ കെട്ടിയിരിക്കുന്നതാണ്. ഇതിൽ കൂടെ വെള്ളം ഒഴുകി വന്നിട്ട് ഫൗണ്ടെയിൻ പോലെ കെട്ടിയിരിക്കുന്ന ഒരു ശില്പമാണ്. ബാക്ക് സൈഡ് ഉണ്ടല്ലോ, ബാക്ക് സൈഡിൽ സിംഹം ഗർജിക്കുന്ന ആ സിംഹമുണ്ട്. MGR അവിടെ എവിടെയുണ്ടോ അവിടെ സിംഹമുണ്ട്. ഇതിന്റെ എന്താണെന്ന് എനിക്കറിയില്ല, ഇതിന്റെ പൊരുൾ എന്താണെന്ന് അറിയില്ല. MGRന്റെ അടുത്ത് തന്നെ ഒരു സിംഹം എല്ലാ സൈഡിലുണ്ട്. അതെന്താണെന്ന് നമുക്കറിയില്ല.
അങ്ങനെ ഇതാണ് ആർട്ട് ഗാലറി. റിക്ഷാക്കാരൻ നീരും നെരുപ്പും. എനിക്ക് തോന്നുന്നത് സിനിമ, അദ്ദേഹം അഭിനയിച്ച സിനിമകളുടെ ലിസ്റ്റാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഏകദേശം 136 സിനിമകളുണ്ട് കേട്ടോ. MGR അഭിനയിച്ചത് 1937-ൽ ആദ്യമായിട്ട് അഭിനയിച്ച സിനിമയുടെ പേരാണ് സതി ലീലാവതി. ഡയറക്ടർ ചെയ്തിരിക്കുന്നത് ഏലി സാർ ഡെങ്കൻ. 1937-ലാണ് അദ്ദേഹം ആദ്യമായി അഭിനയിച്ച സിനിമ. അതിനുശേഷം 136 സിനിമകൾ അഭിനയിച്ചു. അതിൽ അവസാനം അഭിനയിച്ച സിനിമ എന്ന് പറയുന്നത് 1977-ല് ഡയറക്ടർ MG Ramachandran. ഇത് നമ്മുടെ MG അദ്ദേഹം തന്നെയാണോ? മധുരൈ മീട്ട സുന്ദര പാണ്ഡ്യൻ. അപ്പോൾ നമ്മുടെ MGR തന്നെയാണ് ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ലാസ്റ്റത്തെ സിനിമ അദ്ദേഹം തന്നെയാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. 136 സിനിമകൾ അദ്ദേഹം അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് സിനിമകൾ അദ്ദേഹം ഡയറക്റ്റും ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ഇരുമ്പ് പെട്ടിയുണ്ട്, ഡ്രങ്ക് പെട്ടി എന്നൊക്കെ പറയുന്ന രണ്ട് ഇരുമ്പ് പെട്ടിയുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ പണ്ടത്തെ ഫിലിമൊക്കെ കൊണ്ടുവരുന്ന പെട്ടിയുണ്ടല്ലോ, ആ പെട്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് ഇതിനകത്ത് പഴയ ഫിലിംസ് ഒക്കെ ഉണ്ടാവുമായിരിക്കും. നമ്മൾ അതിലേക്കാണല്ലോ നമ്മൾ ആദ്യം കണ്ട് സിനിമയൊക്കെ കണ്ട് വന്നത്. അതിന് പെട്ടിയാണ് തോന്നുന്നു. എന്തായാലും അത് തുറക്കാനുള്ള ചാവിയൊന്നും നമ്മുടെ അടുത്ത് ഇവിടെ ഇല്ല, തുറക്കാനുള്ള അനുവാദമില്ല. ഇത് ഇവിടെ നമ്മുടെ രജനീകാന്തും ഇതിനപ്പുറത്താരാണെന്നറിയില്ല, രജനീകാന്ത് കമലഹാസനും കൂടി വലിയൊരു കൂറ്റൻ പൂമാല MGRന്റെ കഴുത്തിലിട്ട് കൊടുക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ ഇവിടെ. എനിക്ക് തോന്നുന്നത് എത്ര വർഷം മുമ്പാണ് അത്രയും വലിയൊരു കൂറ്റൻ സാധനം. ഇവർ രണ്ടുപേരും കൈ വിട്ട് കഴിഞ്ഞാൽ MGR താഴെ വീഴും, അത്രയും കൂറ്റൻ ഒരു പൂമാലയാണത്. ഇവിടെ MGR അഭിനയിച്ച ഒരു, എനിക്ക് തോന്നുന്നു ചക്രവർത്തിയായിട്ട് അഭിനയിച്ച, രാജകുടുംബത്തിലെ ഒരു രാജാവായിട്ട് അഭിനയിച്ചൊരു ഫോട്ടോ ഇവിടെയുണ്ട്. പത്രം വായിക്കുന്നതായിട്ടാണ് ഒരു ഫോട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിന് താഴോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയുക, ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു ഫോട്ടോ ആണ്. അദ്ദേഹം മരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ബോഡിയുള്ള ഒരു ഫോട്ടോ ഇവിടെയുണ്ട്. ഒത്തിരി ആൾക്കാർ കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ് അദ്ദേഹം മരിച്ചു കിടക്കുന്ന. ഇവിടെ ഒരു അംഗൻവാടി ഉണ്ട്. അപ്പോൾ തിങ്കൾ മുതൽ വെള്ളിയാഴ്ച ദിവസങ്ങൾ വന്നു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ അവിടെ ഉണ്ടാവും. ഇപ്പം ഞങ്ങൾ സൺഡേ ഷൂട്ട് ചെയ്തുകൊണ്ട് ഇന്ന് തുറന്നിട്ടില്ല. അപ്പോൾ ഇവിടെ തൊട്ടിപ്പുറത്ത് തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയൊരു കിണറുണ്ട്. സത്യവിലാസം എന്നാണ് കിണറിന് പേര് കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒത്തിരി ആൾക്കാരൊന്നും ഇവിടെ വരുന്നില്ലെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഞാനും ഒരു പാലക്കാട്ടുകാരനായിട്ട് പോലും എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 20 മിനിറ്റ് 15 മിനിറ്റ് കഷ്ടിയുള്ളൂ ഇങ്ങോട്ട് വരാൻ. പക്ഷേ ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ ഒരു MGRന്റെ വീട് ഉണ്ട് എന്ന് അറിയാം എങ്കിലും പക്ഷെ ഞാനിവിടെ വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനി ഈ വീഡിയോ കാണുന്ന ആൾക്കാരെങ്കിലും ഒത്തിരി ആൾക്കാർ വരും. പാലക്കാട്ടുള്ള ആൾക്ക് മുഴുവൻ ആൾക്കാർക്ക് എനിക്ക് ഈ വീട് അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ കാണുന്ന ആൾക്കാർ എന്തായാലും തീർച്ചയായിട്ടും ഇവിടെ വരിക, സന്ദർശിക്കുക. ഇതൊരു സംഭവം, അടിപൊളി സംഭവമാണ്, നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു സംഭവമാണ്. കാരണം വെച്ചാൽ MGR 5 വയസ്സ് വരെ ജനിച്ച് വളർന്നിട്ട് പിന്നെ തമിഴ്നാട്ടിൽ പോയിട്ട് മുഖ്യമന്ത്രിയും സൂപ്പർ സ്റ്റാറുമായിട്ട് മാറിയ അദ്ദേഹത്തിന്റെ വീട് കാണുമെന്ന് പറഞ്ഞാൽ നമുക്ക് കേരളത്തിൽ ജനിച്ചു എന്ന് പറയുന്നതിൽ ഒരു അഭിമാനം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇത് മിസ് ചെയ്യായിരുന്നു നിങ്ങളാരും.
അപ്പോൾ MGRന്റെ വീട്ടിന്റെ പേര് സത്യവിലാസം എന്നാണ്. ഇത് വടവന്നൂരാണുള്ളത്. Bharat Ratna MGR memorial house. ഇത് ഓപ്പൺ ചെയ്തത് ജസ്റ്റിസ് ശ്രീ സദാശിവനാണ്. അപ്പോൾ நான் இதுக்கு முன்னாடி பேசினேன், என்னோட தமிழ் எப்படி இருக்கு, நல்லா இருக்கா? நல்லா இருந்தால் சொல்லுங்கோ. நல்லா இருந்தால் கண்டிப்பாக என்னோட சேனலே மாற்றி நான் தமிழ் சேனல் புதுசு ஒன்று கிரியேட் பண்ண போகிறேன். கண்டிப்பாக நீங்கள் அந்த கமெண்ட்ஸ் பாக்ஸில் கமெண்ட் பண்ணுங்க. அப்போ தான் எனக்கு புரியும் என்னோட தமிழ் எப்படி இருக்குன்னு. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ vadavannur വരെ, kollengode vadavannur വന്നു കഴിഞ്ഞാൽ അന്വേഷിച്ചാൽ മതി. ചെറിയൊരു ഇടുക്ക് വഴിയാണ്. അപ്പോൾ ജസ്റ്റ് എന്തായാലും അവിടെ ചോദിക്കണം. ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നടത്തുന്ന ഒരു അമ്പലമുണ്ട്. അമ്പലത്തിന് തൊട്ട് സൈഡ് തന്നെയാണ് ഈ MGRന്റെ വീടുള്ളത്. എന്തായാലും അപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇരിക്കാൻ പറ്റിയതിൽ എനിക്ക് ഒരു സന്തോഷമുണ്ട്. ചെറിയൊരു ഓടിട്ട കുഞ്ഞു വീടാണ്. അപ്പോൾ എന്തായാലും നല്ല അറ്റ്മോസ്ഫിയറാണ് ഇത് കാണാനും. ഇവിടെ തമിഴ്മാരൊക്കെ, ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, കുറേ തമിഴ്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളികളെക്കാളും കൂടുതൽ ഇവിടെ തമിഴന്മാരാണ് വന്നിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറക്കാതെ നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.